യുദ്ധങ്ങളേറെ ജയിപ്പിച്ചിട്ടും ഒറ്റയ്ക്ക് നിന്ന് പോരടിച്ചിട്ടും ഏകാന്ത വേദനകൾ ഏറ്റുവാങ്ങിയവനായിരുന്നു മഹാഭാരതത്തിലെ ഭീമൻ. പാണ്ഡവ സംഘത്തിൽ മറ്റാർക്കുമില്ലാത്ത ആകാരവും വേറിട്ട സ്വത്വവും അയാൾക്കുണ്ടായിരുന്നു. ഒരു കാലത്ത് ലോകം വാണിരുന്ന ഓസ്ട്രേലിയൻ cricket ടീം ഒരു പാണ്ഡവ സംഘമായിരുന്നുവെങ്കിൽ അതിലും ഒരു ഭീമസേനനുണ്ടായിരുന്നു. വേറിട്ട ക്യാരക്ടറും വേറിട്ട രീതികളും കൊണ്ട് ഒരു കാലത്ത് എതിരാളികളുടെ പേടി സ്വപ്നമായവൻ ആൻഡ്രൂ സൈമൺസ്. ബ്രിട്ടീഷ് ഹെറിറ്റേജിൽ അഭിരമിക്കുന്ന ഓസ്ട്രേലിയക്കാർക്കിടയിൽ കിങ്കി ഹെയർ സ്റ്റൈലും ആഫ്രോ ആകാരവുമുള്ളയാൾ എങ്ങനെ എത്തിപ്പെട്ടു? സൈമൺസിനോട് തന്നെ പലരും അത് ചോദിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും ആരാണെന്ന ക്രൂരമായ ചോദ്യം സൈമൺസ് പലകുറി നേരിട്ടു. പക്ഷേ അതാരാണെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. ആഫ്രോ കരീബിയനോ അതല്ലെങ്കിൽ സ്കാൻഡിനേവിയൻ ഇൻഡിജീനിയസോ ആയോ ഏതോ വംശത്തിലാണ് സൈമൺസ് പിറന്നതെന്ന് കരുതപ്പെടുന്നു. പക്ഷേ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ഓസ്ട്രേലിയൻ അധ്യാപക ദമ്പതികൾ കൈക്കുഞ്ഞായിരിക്കെ ആശുപത്രിയിൽ നിന്നും അവനെ ദത്തെടുക്കുന്നു. വളർത്തച്ഛനായ കെൻ സൈമൺസിൽ നിന്നാണ് അവൻ cricket ബാറ്റ് പിടിക്കുന്നത്. കുഞ്ഞുനാളിലെ ചുണ്ടിൽ വെള്ള നിറത്തിലുള്ള സിങ്ക് ക്രീം പുരട്ടുന്ന ശീലം അവനുണ്ടെന്ന് അമ്മ ഓർക്കുന്നു. അൻപത്തിനാല് ഏകദിനങ്ങളിൽ നിന്നും വെറും ഇരുപത്തിമൂന്ന് ശരാശരി മാത്രമുള്ള ആൻഡ്രൂ സൈമൺസിനെ രണ്ടായിരത്തി മൂന്ന് ഏകദിന ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്തുന്നത് അഭംഗിയാണെന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ ക്യാപ്റ്റൻ rickyponting അയാളുടെ കരുത്തും ചങ്കുറപ്പും അന്നേ അളന്നിരുന്നു. ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ ഓസീസിന് മുന്നിലെത്തിയത് പാകിസ്ഥാൻ. ഓസീസ് മുൻനിര എൺപത്തി ആറിന് നാല് എന്ന നിലയിൽ തകർന്നു തരിപ്പണമായി നിൽക്കുന്നു. വസീം അക്രമും വക്കാർ യൂനുസും ഷുഐബ് അക്തറും തീതുപ്പുന്നു. ഓസീസ് ഡ്രസ്സിംഗ് റൂം നിശബ്ദമായി മാറി. അന്നേരമാണ് വിമർശനങ്ങൾക്ക് നടുവിലൂടെ ആൻഡ്രൂ ക്രീസിലേക്ക് നടന്നെടുക്കുന്നത്. ആ നെഞ്ചുറപ്പും കൈക്കരുത്തും cricket ലോകം അന്ന് കൺനിറയെ കണ്ടു. പാക് പേസർമാർ കളം നിറഞ്ഞ മത്സരത്തെ അയാൾ ഒറ്റക്ക് മാറ്റിമറിച്ചു. വാണ്ടറേഴ്സിലെ ആ നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് ആൻഡ്രൂവിന്റെ കളി ജീവിതം എന്നേക്കുമായി മാറ്റി. മാരത്തോൺ ഇന്നിംഗ്സിന് ശേഷം നടന്നെടുക്കുന്ന സൈമൺസിനെ നോക്കി കമന്റേറ്റർ ടോണി ക്രേഗ് പറഞ്ഞു, "That is the man, Andrew Symonds well and truly arrived." Stadium ഒന്നടങ്കം എണീറ്റു നിന്നാണ് അന്ന് അയാൾക്ക് വരവേൽപ്പ് നൽകിയത്. അതേ ലോകകപ്പിന്റെ സെമിയിൽ ശ്രീലങ്കക്കെതിരെ ഓസീസ് ബാറ്റിംഗ് ഒരിക്കൽ കൂടി തകർന്നടിഞ്ഞ നേരത്ത് തൊണ്ണൂറ്റൊന്ന് റൺസുമായി അയാൾ വീണ്ടും അവതരിച്ചു. ബാറ്റിംഗ് നിര തകരുമ്പോൾ അമരത്വം ഏറ്റെടുക്കും. അവസാന ഓവറുകളിൽ ആഞ്ഞടിക്കും. എത്ര ദൂരെയാണെങ്കിലും ഉന്നം തെറ്റാതെ എറിയും. വേണ്ടി വന്നാൽ പന്തുമെടുക്കും. തന്നെ ഞാനാക്കിയ ക്യാപ്റ്റൻ റിക്കിക്കായി എന്തും ചെയ്യാൻ അയാൾ റെഡിയായിരുന്നു. cricket ലോകത്തെ മുൾമുനയിൽ നിർത്തി മൈറ്റി ഓസീസ് കുതിച്ചുപായുന്ന കാലത്ത് ആ ടീമിന്റെ നട്ടെല്ലായി അയാൾ മാറി. ഓസീസ് ബാഗി ഗ്രീൻ തൊപ്പിക്കുള്ളിൽ ഒതുങ്ങി നിൽക്കാത്ത കിങ്കി മുടിയും ക്രീം പുരണ്ട ചുണ്ടുകളും ക്രിക്കറ്റിന്റെ ഒരു ബ്രാൻഡായി മാറി. സൈമൺസ് ഏറ്റവും ഉജ്ജ്വലമായി പോരാട്ടം നടത്തിയ ടീമുകളിലൊന്ന് ഇന്ത്യയായിരുന്നു. ശ്രീശാന്തും ഹർഭജനുമടക്കമുള്ള ഇന്ത്യൻ ബോളർമാരുമായുള്ള സൈമൺസിന്റെ കൊണ്ടും കൊടുത്തുമുള്ള പോരാട്ടങ്ങൾ അക്കാലത്ത് മൈതാനങ്ങളെ ചൂടുപിടിപ്പിച്ചു. വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന രണ്ടായിരത്തി ഏഴ് ഏകദിന സീരീസ് ഇന്ത്യയിൽ നിന്നും തട്ടിപ്പറിച്ചെടുത്തത് സൈമൺസ് എന്ന ഒറ്റ മനുഷ്യനായിരുന്നു. എഴുപത്തിമൂന്ന് ശരാശരിയിൽ മുന്നൂറ്ററുപത്തഞ്ച് റൺസ് അടിച്ചുകൂട്ടിയ സൈമൺസ് ഇന്ത്യൻ ബോളർമാരെ തല്ലി ഓടിച്ചു. അതുകൊണ്ട് തന്നെ ആദ്യ I P L ലേലത്തിൽ മറ്റൊരു വിദേശ താരത്തിനും കിട്ടാത്ത വമ്പൻ തുകക്കാണ് സൈമൺസിനെ ഡെക്കാൻ ചാർജേഴ്സ് സ്വന്തമാക്കിയത്. പക്ഷേ സൈമൺസും ഇന്ത്യൻ താരങ്ങളും തമ്മിലുള്ള പോരാട്ടങ്ങൾ മൈതാനത്ത് തുടർന്നു. രണ്ടായിരത്തി ഏഴിൽ ഗാലറിയിലെ ഇന്ത്യൻ കാണികൾ സൈമൺസിനെ കുരങ്ങനെന്ന് വിളിച്ചതായിരുന്നു ആദ്യ സംഭവം.
എന്നാൽ രണ്ടായിരത്തി എട്ടിലെ സിഡ്നി ടെസ്റ്റിനിടയിൽ ഹർഭജൻ സിംഗ് കുരങ്ങനെന്ന് വിളിച്ചെന്നാരോപിച്ച് സൈമൺസ് രംഗത്തെത്തിയത് cricket ലോകത്തെ പിടിച്ചുകുലുക്കി. ഹർഭജനും cricket ദൈവവും ബി സി സി ഐയും ഒരു വശത്തും മറുവശത്ത് സൈമൺസുമായി നിയമയുദ്ധങ്ങൾ നടന്നു. പക്ഷേ അവിടെ അയാൾ തോറ്റു. ബി സി സി ഐയുടെ പണക്കിലുക്കത്തിന് മുന്നിൽ I C സിയും cricket ഓസ്ട്രേലിയയും തന്നെ ഒറ്റുകൊടുത്തെന്ന് സൈമൺസ് ആത്മാർത്ഥമായി വിശ്വസിച്ചു. കുട്ടിക്കാലത്ത് സ്കൂളിൽ നിന്നും കേട്ടിരുന്ന വംശീയ പരിഹാസങ്ങൾ ക്രിക്കറ്റിലേക്കും പടർന്നതിൽ സൈമൺസ് അസ്വസ്ഥനായിരുന്നു. cricket നടത്തിപ്പുകാരിൽ സൈമൺസിന് വിശ്വാസം നഷ്ടപ്പെട്ടു. തന്നോട് ആത്മാർത്ഥത കാണിക്കാത്ത ടീമിനോട് അയാൾ തിരിച്ചും അങ്ങനെ ചെയ്തു. പ്രൊഫഷണലായി ക്രിക്കറ്റിനെ കാണുന്ന ഓസ്ട്രേലിയക്കാർക്കിടയിൽ സൈമൺസ് അൺപ്രൊഫഷണലായി. മൈക്കൽ ക്ലാർക്ക് അടക്കമുള്ള താരങ്ങളുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധവും തകർന്നു. അമിത മദ്യപാനവും അച്ചടക്കമില്ലാത്ത ജീവിതവും കാരണം അധികം വൈകാതെ ഓസീസ് ടീമിൽ നിന്നും അയാൾ പുറത്തായി. ഒരു വേള സൈമൺസിന്റെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിനായി സൈക്കോളജിസ്റ്റിനെ വരെ നിർദ്ദേശിച്ചു. മദ്യപാനത്തെ തുടർന്ന് രണ്ടായിരത്തി ഒമ്പത് ട്വന്റി ട്വന്റി ലോകകപ്പിൽ നിന്നും സൈമൺസിനെ നാട്ടിലേക്ക് തിരിച്ചയച്ചു. ടീമിൽ ഇടമില്ലാതെയായതോടെ സൈമൺസുമായുള്ള കരാറും cricket ഓസ്ട്രേലിയ റദ്ദാക്കി. ഇടിച്ചുകുത്തിപ്പെയ്തിരുന്ന ആൻഡ്രൂ സൈമൺസ് എന്ന പേര് പതിയെ പതിയെ എവിടെയും കേൾക്കാതെയായി. ഇടയ്ക്ക് ടി വി ഷോകളിലും കമന്ററികളിലും മുഖം കാണിച്ചു. ഒടുവിലൊരു ദിവസം പ്രഭാതത്തിൽ ആ വാർത്ത പുറത്തു വന്നു. ആൻഡ്രൂ സൈമൺസ് കാർ അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നു. ആ പേര് വീണ്ടും കേട്ടപ്പോൾ പലർക്കും മനസ്സിൽ വീണ്ടും ഇടിമിന്നൽ വെട്ടി. മറ്റു ചിലർ ടി വിയിൽ കളി കണ്ടിരുന്ന തങ്ങളുടെ കുട്ടിക്കാലം നിരാശാബോധത്തോടെ ഓർത്തെടുത്തു. ഒരു അഞ്ചു വർഷത്തോളമെങ്കിലും ലോകത്തെ ഏറ്റവും മികച്ച വൈറ്റ് ബോൾ cricket താരം അവനായിരുന്നു. ഞാൻ കണ്ടതിൽ ഏറ്റവും മികച്ച ഫീൽഡറും ഫിനിഷറും അവൻ തന്നെ. വേണ്ടി വന്നാൽ മീഡിയം പേസും ഓഫ് സ്പിന്നും എറിയും. ഞാൻ ഏത് സമയത്ത് ഏത് ഫോർമാറ്റിൽ ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായാലും അതിൽ തീർച്ചയായും സൈമൺസ് ഉണ്ടാകും. മരണവാർത്തക്ക് പിന്നാലെ കണ്ണു നിറഞ്ഞ് സ്വരമിടറി rickyponting പറഞ്ഞ ഈ വാക്കുകളിൽ എല്ലാമുണ്ട്.